വൈകുന്നേരം വീടിന് സമീപത്തെ സൈക്കിൾ കടയിലേക്ക് പോയതായിരുന്നു മഹാദേവൻ എന്ന 13-കാരൻ. ഇരുട്ട് വീണിട്ടും തിരിച്ചെത്താതിരുന്നതോടെ വീട്ടുകാർ അവനെ അന്വേഷിച്ചിറങ്ങി. അവനെ കണ്ടെത്താൻ അവർക്കായില്ല. പക്ഷേ അവരെ തേടി ഒരു ഫോൺ കോൾ എത്തി. മഹാദേവൻ ഞങ്ങളുടെ പക്കലുണ്ട് എന്നായിരുന്നു ആ ഫോൺ കോളിലെ സന്ദേശം. പിന്നെ പലവട്ടം ആ ഫോൺ കോൾ വന്നു. പണം ആവശ്യപ്പെട്ടായിരുന്നു അതെല്ലാം. പണം കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും കുട്ടിയെ തിരികെ കിട്ടിയില്ല. അതിനിടെ പോലീസ് അന്വേഷണവും നടന്നു. ഒടുവിൽ 19 വർഷത്തിന് ശേഷം Crime Branch ആ ദുരൂഹതയുടെ ചുരുളഴിച്ചു. തെളിഞ്ഞത് ഒന്നല്ല, രണ്ട് തിരോധാനങ്ങളുടെ രഹസ്യമായിരുന്നു. അന്നൊരു ചതയ ദിനമായിരുന്നു. കോട്ടയം ജില്ലയിലെ Changanassery യിലെ മധുമൂലയിലെ ഉദയ സ്റ്റോഴ്സ് ഉടമ വിശ്വനാഥൻ ആചാര്യയുടെയും വിജയലക്ഷ്മിയുടെയും മകനും വാഴപ്പള്ളി സെന്റ് തെരേസാസ് സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ മഹാദേവൻ വൈകിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് 2 രൂപയും വാങ്ങിയാണ് സൈക്കിളുമായിട്ട് വീട്ടിൽ നിന്ന് പോയത്. വീടിനടുത്തുള്ളൊരു സൈക്കിൾ കടയിലേക്കാണെന്ന് പറഞ്ഞാണ് അവൻ വീട്ടിൽ നിന്നിറങ്ങിയത്. പിന്നെ അവനെ ആരും കണ്ടിട്ടില്ല. അവനുവേണ്ടി പോലീസും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ നാടൊട്ടുക്ക് തെരഞ്ഞു. അതിനിടെയാണ് അവൻ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് വിശ്വനാഥന് ഒരു ഫോൺ കോൾ വരുന്നത്. തെളിവിനായിട്ട് മഹാദേവന്റെ ഒരു ചെരുപ്പും അവനെ കാണാതാകുമ്പോൾ കയ്യിലുണ്ടായിരുന്ന ഒരു താക്കോലും അടുത്തൊരിടത്ത് വെച്ചിട്ടുണ്ടെന്നും ഫോൺ വിളിച്ചയാള് അവരോട് പറഞ്ഞു. ചെരുപ്പും താക്കോലും കിട്ടിയതോടെ മകനെ പണത്തിന് വേണ്ടി ആരോ തട്ടിക്കൊണ്ടുപോയതാണെന്ന് ആ മാതാപിതാക്കള് വിശ്വസിച്ചു. അവർ പറഞ്ഞ സ്ഥലത്ത് പണവുമായി കാത്തുനിന്നെങ്കിലും ആരും എത്തിയില്ല. പിന്നെയും പലവട്ടം പണം ആവശ്യപ്പെട്ട് ഫോൺ കോളുകളും കത്തുകളും ഒക്കെ എത്തി. പക്ഷേ മഹാദേവനെ മാത്രം അവർക്ക് തിരികെ കിട്ടിയില്ല. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് Crime Branch ഉം അന്വേഷിച്ചിട്ടും പുരോഗതിയില്ലാതെ വന്നതോടെയാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് വിശ്വനാഥനും ഭാര്യയും കോടതിയെ സമീപിച്ചത്. അതിനിടെ മകനെ കണ്ടെത്താനാവാത്ത ദുഃഖം പേറി 11 വർഷം ജീവിച്ച വിശ്വനാഥൻ 2006 വീടിന് മുന്നിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. ഒടുവിൽ 2010 ഒക്ടോബറിൽ ഹൈക്കോടതി കേസിലിടപെട്ടു. ADGPയുടെ മേൽനോട്ടത്തിൽ Crime Branch SP വീണ്ടും കേസ് അന്വേഷിക്കണമെന്നും 6 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നുമായിരുന്നു ജസ്റ്റിസ് KM ജോസഫിന്റെ ഉത്തരവ്. മുൻപ് കേസ് അന്വേഷിച്ചവരെ രൂക്ഷമായ ഭാഷയിൽ അന്ന് കോടതി ശകാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനിടെ മകനെ കാണാതായത് മുതൽ കിടപ്പിലായിരുന്ന അമ്മ വിജയലക്ഷ്മി 2011 മരിച്ചു. 2013 കേസിന്റെ അന്വേഷണം വീണ്ടും തുടങ്ങുന്നത്. Crime Branch ഇന്റെ hurt and homicide wing SP ആയിരുന്ന KG Simon ആയിരുന്നു അന്വേഷണത്തിന്റെ ചുമതല. മഹാദേവനെ കാണാതായതിന് പിന്നാലെ പണം ആവശ്യപ്പെട്ട് വീട്ടിലേക്ക് ഫോൺ കോൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലെ വിലാസവും നമ്പറുമെല്ലാം അറിയുന്ന ആരോ ആണ് തിരോധാനത്തിന് പിന്നിലെന്ന് പോലീസ് ഉറപ്പിച്ചു. കാണാതായ ദിവസം വീട്ടിൽ നിന്നിറങ്ങി മഹാദേവൻ പോയ വഴിയുടെ റൂട്ട് മാപ്പ് എടുത്ത് ആ വഴിയിലുള്ള പലരുടെയും മൊഴിയെടുത്തു.
ആ റൂട്ട് മാപ്പ് അവസാനിച്ചത് മധുമൂലയിലുള്ള ഒരു സൈക്കിൾ കടയുടെ മുന്നിലായിരുന്നു. അവിടെ മഹാദേവനെ കണ്ടെന്ന് പലരും മൊഴി നൽകുകയും ചെയ്തു. Changanassery വാഴപ്പിള്ളി മഞ്ചാടിക്കര ഇളമുറിയിൽ 41-കാരനായ Unni എന്ന ഹരികുമാരൻ്റെതായിരുന്നു സൈക്കിൾ കട. സൈക്കിളിന് കാറ്റടിക്കാനും നന്നാക്കാനും ഒക്കെ ആയിട്ട് മഹാദേവൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടായിരുന്നു. എന്നാൽ കുറേ കാലമായി ആ കട അടഞ്ഞു കിടക്കുകയാണ്. ഉണ്ണിക്ക് കോട്ടയത്തുള്ള ഒരു കോൺട്രാക്ടറുടെ കീഴിൽ ജോലി കിട്ടിയതോടെ കട തുറക്കാതായെന്ന് അയാളുടെ വീട്ടുകാരിൽ നിന്ന് അന്വേഷണ സംഘം മനസ്സിലാക്കി. ഉണ്ണിയെ കണ്ടെത്തി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക, ഇതായിരുന്നു അന്വേഷണ സംഘത്തിന്റെ അടുത്ത ലക്ഷ്യം. കുടുംബവുമായി ഉണ്ണിക്ക് വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആഴ്ചയിലൊരിക്കൽ കൂട്ടുകാരുമൊത്ത് സൈക്കിൾ കടയിൽ വെച്ച് മദ്യപാനമുണ്ടാകും. അതിന് മാത്രമാണ് ഇപ്പോൾ അയാൾ ആ കട തുറക്കുന്നതെന്ന് പോലീസിന് മനസ്സിലായി. ആ മദ്യപാന സദസ്സ് മാത്രമാണ് ഉണ്ണിയിലേക്ക് എത്താനുള്ള വഴിയെന്ന് അന്വേഷണ സംഘം മനസ്സിലാക്കി. അങ്ങനെ ഉദ്യോഗസ്ഥര് ഉണ്ണിയുടെ മദ്യപാന സംഘത്തിലെ ഒരാളുമായി അടുപ്പമുണ്ടാക്കി. മദ്യം വാങ്ങാൻ അയാൾക്ക് പലവട്ടം പണം നൽകി. പതിയെ പതിയെ ഉണ്ണിയടങ്ങിയ മദ്യപാന സദസ്സിലേക്കും വേഷം മാറിയെത്തിയ പോലീസ് സംഘം കയറിപ്പറ്റി. ഉണ്ണിയുമായും അവർ അടുപ്പമുണ്ടാക്കി. അതിനിടെയാണ് Unni ആരെയോ കൊന്നിട്ടുണ്ടെന്ന സൂചന മദ്യപാന സംഘത്തിലെ ഒരാളിൽ നിന്ന് പോലീസിന് ലഭിച്ചത്. ഉണ്ണിയുടെ ഉള്ളിൽ എന്തോ ഉണ്ടെന്നും കൃത്യമായി ചോദിച്ചാൽ അത് തുറന്നു പറയുമെന്നും അവർക്ക് മനസ്സിലായി. 2014 ഫെബ്രുവരി 26-ന് അന്വേഷണ സംഘം ഉണ്ണിയെയും അയാളുടെ 5 മദ്യപ സുഹൃത്തുക്കളെയും കസ്റ്റഡിയിലെടുത്ത് കോട്ടയം പോലീസ് ക്ലബിലെത്തിച്ചു. മറ്റ് 5 പേർക്കും കേസുമായി യാതൊരു ബന്ധവുമില്ലെന്ന് മനസ്സിലായതോടെ അവരെ വിട്ടയച്ചു. പിന്നെ ഉണ്ണിയെ സമ്മർദ്ദത്തിലാക്കാനായി പോലീസിന്റെ ശ്രമം. Unni, കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, നീ പറയാനുള്ളതൊക്കെ പറഞ്ഞാൽ മതി. ഉദ്യോഗസ്ഥർ അയാളോട് ആവർത്തിച്ചത് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴും ഉണ്ണിയോട് മഹാദേവനെ കുറിച്ച് മാത്രം അവർ ചോദിച്ചില്ല. പകരം കഴിഞ്ഞ 19 വർഷത്തിനിടെ പലരോടായി അയാൾ പറഞ്ഞ കള്ളങ്ങൾ അക്കമിട്ട് നിരത്തി. അതൊക്കെ എന്തിനായിരുന്നു എന്ന് ചോദിച്ചു. ആ ചോദ്യം ചെയ്യലിൽ Unni പതറി. പറ്റിപ്പോയി സാറേ, കോനാരി സലിയെ കൊന്നത് ഞാനാണ്. ഉണ്ണിയുടെ മറുപടി കേട്ട പോലീസ് സംഘത്തിനായിരുന്നു ഞെട്ടൽ. പക്ഷേ അത് പുറത്തു കാട്ടാതെ പോലീസ് സംഘം അയാളോട് വീണ്ടും ചോദിച്ചു, അതൊക്കെ ഞങ്ങൾക്കറിയാം, നീ മഹാദേവന്റെ കാര്യം പറ. അങ്ങനെ Unni ആ കഥ പറഞ്ഞു തുടങ്ങി. 3 പെൺമക്കൾക്ക് ശേഷം പിറന്ന മഹാദേവനോട് മാതാപിതാക്കൾക്ക് വലിയ വാത്സല്യമായിരുന്നു. 6 പവനോളം തൂക്കമുള്ള സ്വർണ്ണമാല മിക്കപ്പോഴും അവന്റെ കഴുത്തിലുണ്ടായിരുന്നു. മദ്യപനായ Unni ധാരാളം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ഒരു ശീലക്കാരനായിരുന്നു. അതിനുള്ള പണത്തിന് വേണ്ടി കുട്ടിയുടെ സ്വർണ്ണമാല മോഷ്ടിക്കാമെന്ന് അയാൾ കരുതി. 1995 സെപ്റ്റംബർ 8-ന് വൈകിട്ട് സൈക്കിൾ റിപ്പയർ ചെയ്ത പണം നൽകാൻ കടയിലെത്തിയ മഹാദേവനെ മാല മോഷ്ടിക്കാനാണ് Unni കടന്നു പിടിച്ചത്. അവൻ എതിർത്തപ്പോൾ സമീപത്തെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കഴുത്ത് ഞെരിച്ചു കൊന്നു. ഭാര്യ സഹോദരനായ പ്രമോദ്, സുഹൃത്ത് Konari Sali എന്നിവരുടെ സഹായത്തോടെയാണ് മൃതദേഹം ഓട്ടോറിക്ഷയിൽ കയറ്റി മറിയപ്പള്ളി മുട്ടത്തെ പാറമടക്കുളത്തിൽ തള്ളിയത്. പിന്നെ മഹാദേവൻ ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വനാഥനെ കുഴപ്പിച്ചു. താക്കോലും ചെരുപ്പുമൊക്കെ കൊണ്ടുപോയി വച്ചതും മഹാദേവന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് പണം ആവശ്യപ്പെട്ടതുമെല്ലാം കോനാരി സലിയായിരുന്നു. പക്ഷേ പണം കിട്ടിയില്ല. പതിയെ പതിയെ സലി കൊലപാതകത്തിന്റെ കാര്യം പറഞ്ഞ് ഉണ്ണിയെ ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെടാൻ തുടങ്ങി.
ശല്യം കൂടിയപ്പോൾ സലിയെ കൊല്ലാൻ Unni തീരുമാനിച്ചു. മദ്യപിക്കാമെന്ന് പറഞ്ഞാണ് അവനെ Unni മധുമൂലയിലെ സൈക്കിൾ കടയിലേക്ക് വിളിച്ചു വരുത്തിയത്. പിന്നെ മദ്യത്തിൽ സയനൈഡ് ചേർത്ത് അവന് നൽകി. ഇത് കുടിച്ച ഉടൻ സലി മരിച്ചു. മൃതദേഹം സൈക്കിൾ ട്യൂബുകൾ കൊണ്ട് വരിഞ്ഞു കെട്ടി പ്രമോദിന്റെ സഹായത്തോടെ ചാക്കിലാക്കി. ഒരു ഓട്ടോ വിളിച്ച് മഹാദേവന്റെ മൃതദേഹം തള്ളിയ അതേ പാറമടക്കുളത്തിൽ തള്ളി. പച്ചക്കറിയാണെന്നായിരുന്നു ഓട്ടോക്കാരനോട് അന്ന് അവർ പറഞ്ഞത്. മഹാദേവൻ മരിച്ച് 1.5 വർഷത്തിന് ശേഷമാണ് സലിയെ Unni കൊന്നത്. രണ്ട് മൃതദേഹങ്ങളും മറവ് ചെയ്യാൻ ഉണ്ണിയെ സഹായിച്ച ഭാര്യ സഹോദരൻ പ്രമോദും പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. വീട്ടിലെ കുളിമുറിയിൽ കാൽ വഴുതി തലയിടിച്ചു വീണ് മരിച്ചു എന്നാണ് പറയുന്നത്. മഹാദേവനെ കാണാതായി 19 വർഷത്തിന് ശേഷമാണ് അവൻ കൊല്ലപ്പെട്ടുവെന്ന് തെളിഞ്ഞത്. വിചാരണയ്ക്കിടെ ജാമ്യത്തിലിറങ്ങിയ ഉണ്ണിയെ ഒരു വർഷം മുൻപ് കോട്ടയത്തെ ഒരു വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ആദ്യം Konari Sali, പിന്നെ പ്രമോദ്, ഒടുവിൽ ഉണ്ണിയും. മഹാദേവനെ കൊലപ്പെടുത്തിയ കേസിലെ 3 പ്രതികളും ഇന്ന് ജീവനോടെയില്ല.